കാണികൾ ഇരച്ചു കയറി. ഓണംകളി മത്സരം വർണ്ണാഭമായി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Times of Kodungallur ചാനലും കൊടുങ്ങല്ലൂർ നടനകൈരളി നൃത്തവിദ്യാലയവും സംയുക്തമായി നടത്തിയ രണ്ടാമത് വനിതകളുടെ ഓണക്കളി മത്സരമാണ് കാണികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായത്. ഓണംകളി മത്സരം തുടങ്ങുന്നതിന് മുൻപ് തന്നെ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്വരം നിറഞ്ഞിരുന്നു. ഇരിങ്ങാലക്കുട സംഗമേശ്വര, ശ്രീമുരുക ചെന്ത്രാപ്പിന്നി, അർച്ചന കലാവേദി തളിക്കുളം, റിതംസ് ഓഫ് എടവിലങ്ങ്, സച്ചിദാനന്ദ സത്സംഗ സമിതി എന്നീ ടീമുകളാണ് ഓണക്കളി മത്സരത്തിൽ മാറ്റുരച്ചത്. നെടിയതളി ക്ഷേത്രം തന്ത്രി നടുമുറി ബാബുശാന്തി ഓണക്കളി മത്സരം ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർപേഴ്സൺ ഫൗസിയ ഷാജഹാൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Times Of Kodungallur എഡിറ്റർ ജിജീഷ് ചക്കമാട്ടിൽ ആമുഖ പ്രഭാഷണം നടത്തി. കൊടുങ്ങല്ലൂർ SN mission joint secretary Karthikeyan, Kunjeni Veerabhadrakkavu മേൽശാന്തി അമർദേവ് ശാന്തി, കൊടുങ്ങല്ലൂർ ബ്രാഹ്മണ സമൂഹം secretary Sini Selvaraj, Bhagavathi flowers managing director Mahesh എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. നറുക്കെടുപ്പ് നടത്തിയാണ് മത്സരത്തിൽ ടീമുകളുടെ ഓർഡർ തെരഞ്ഞെടുത്തത്. കുമാരി ആരാധ്യ നറുക്കെടുപ്പിന് നേതൃത്വം നൽകി.
14 വത്സരമിവിടെ തികയുന്നൊരു സുദിനമതിന്നേ, ഭരതനെ കാണേണമതിന്നേ, ശ്രീരാമനതന്നു പറഞ്ഞേ. അന്നേരം പുഷ്പകമുയരെ സീതയോട് കൂടി രാമൻ ലങ്ക വിട്ട് മേലെ വാനിൽ.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ, നഗരസഭാ councillor C S. Sumesh, Integrate Development Service Society Managing Director Muhammad Shafeer, Malabar Gold and Diamond Kodungallur showroom head Jayesh എന്നിവർ സമ്മാന വിതരണം നടത്തി. മികച്ച ഓണംകളിക്കാരിയായി റിതംസ് ഓഫ് എടവിലങ്ങിലെ ദിയ സനലിനെ തെരഞ്ഞെടുത്തു. മികച്ച പാട്ടുകാരിയായി റിതംസ് ഓഫ് എടവിലങ്ങിലെ കൃഷ്ണേന്ദുവാണ് സമ്മാനത്തിനർഹയായത്.
ക്യാഷ് പ്രൈസ് നൽകുന്നതിനായി
റണ്ണറപ്പായി റിതംസ് ഓഫ് എടവിലങ്ങിനെ തെരഞ്ഞെടുത്തു.
നൽകുന്നതിനായി നഗരസഭാ കൗൺസിലർ സി.എസ്.
ഓണംകളി മത്സരത്തിലെ വിജയിയായി ഇരിങ്ങാലക്കുട സംഗമേശ്വര കപ്പിൽ മുത്തമിട്ടു.
സംഘാടക സമിതി കൺവീനർ ലിസ ഗിരിവാസൻ സ്വാഗതവും Times Of Kodungallur reporter K A Roni നന്ദിയും പറഞ്ഞു.
നിറമിഴികളിൽ അഞ്ജനമെഴുതി പലഭംഗികളിന്നവരെഴുതി കാൽസ്വരമണി കിങ്ങിണിയേകി ചെറുകാറ്റായി വാമൊഴി തഴുകി മഴക്കാട്ടിലെ മാരിവിൽ തുമ്പി പോലെ നിറവാനിലെ അമ്പിളി തെന്നൽ പോലെ.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. TV, fridge, washing machine, AC, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.